പാക് അധിനിവേശ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനിലെ ചരിത്രപ്രസിദ്ധമായ ചിനാർ ബാഗ് പാലം വലിയൊരു ശോച്യാവസ്ഥയിലൂടെ കടന്നു പോകുന്നു. ശോചനീയ അവസ്ഥയാണെന്നുള്ള റിപ്പോർട്ടും ഇതോടൊപ്പം ലഭിക്കുകയാണ്. പാലത്തിലൂടെ കടന്നു പോകുന്നവരുടെ സുരക്ഷയ്ക്കടക്കം കടുത്ത ഭീഷണിയാണ് ഇപ്പോൾ നേരിടുന്നത്. മാർഖോർ ടൈംസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഉന്നതാധികാരികൾ ഉടൻ തന്നെ നടപടിയെടുക്കണമെന്ന ആവശ്യം നാട്ടുകാർ തന്നെ ഉന്നയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരിക്കൽ വളരെ വിശ്വാസത്തോടെ യാത്ര ചെയ്തിരുന്ന ഈ മരപ്പാലം ഇന്ന് ഏറ്റവും അധികം അപകടം നിറഞ്ഞതാണ്, മരണക്കെണിയായി മാറിയിരിക്കുന്നു. അതീവ അപകടാവസ്ഥയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ദിവസേന അതിലൂടെ കടന്നു പോകുന്നവർക്കൊരു വലിയ ഭീഷണിയായി ഈ പാലം മാറുന്നു. പാലത്തിന്റെ അറ്റകുറ്റപ്പണി നടത്തുകയോ പുനർനിർമ്മാണം നടത്തുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അധികാരികൾ ഇക്കാര്യം ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള ആരോപണവും ഉയരുന്നുണ്ട്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഒട്ടനവധി ആളുകൾ ഈ പാലത്തിലൂടെ തന്നെ സ്വന്തം ജീവൻ കയ്യിൽ പിടിച്ച് യാത്ര നടത്തുകയാണ്. പാലത്തിന്റെ മരത്തടികളൊക്കെ തന്നെ തകർന്നു കിടക്കുകയാണ്. പടികൾ ശോചനീയാവസ്ഥയിലാണ്. പ്രദേശവാസികൾ ഭീതിയോടുകൂടിയാണ് ഈ പാലം കടക്കുന്നത്. വാഹനങ്ങൾ പോകാനുള്ള പാലം കാൽനട യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലിരിക്കുന്നു. കാൽനട യാത്രയ്ക്ക് പലർക്കും ഈ തകർന്നുപോയ പാലം കടക്കേണ്ടി വരുന്നുവെന്നാണ് നിലവിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് വളരെ വേഗത്തിൽ അധികാരികൾ ഇടപെട്ട് ഈ പാലം ഒന്നുകിൽ നവീകരിക്കുകയോ പുനർനിർമ്മിക്കുകയോ ചെയ്യണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ചരിത്ര പ്രാധാന്യമേറെയുള്ള ഈ പാലം സംരക്ഷിക്കേണ്ടതാണ് ഏറ്റവും അനിവാര്യതയും. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇതുപയോഗിക്കുന്നവർക്ക് വളരെ അപകടം തന്നെയായിരിക്കും വരുത്തി വയ്ക്കുക. പാകിസ്ഥാൻ കൈയേറിയ ഗിൽഗിറ്റ് ബാൾട്ടിസ്ഥാനിലെ ജനങ്ങൾ ഓരോ ദിവസം കഴിയുന്തോറും സാമൂഹ്യ സാമ്പത്തിക രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇങ്ങനെ പ്രതിഷേധിക്കുകയാണ്, പരാതികൾ ഉന്നയിക്കുകയാണ്. അവരുടെ ജീവിത നിലവാരത്തെ മോശകരമായി ഇതൊക്കെ ബാധിക്കുന്നു. നീതി, സമത്വം, മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ എന്നിവ ഒന്നും തന്നെ മുന്നോട്ട് നൽകുന്നില്ലെന്നും ഇത് നൽകണമെന്നാവശ്യപ്പെട്ടുള്ള മുദ്രാവാക്യമാണ് ജനങ്ങൾ തുടർച്ചയായി ആവർത്തിച്ചു പറയുന്നത്. ജമ്മു കശ്മീരിൽ നടന്ന നിരവധി ഭീകരാക്രമണങ്ങളുടെ സൂത്രധാരൻ കൂടിയാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്ന ഖത്തൽ. ഇന്ത്യയിൽ ദേശീയ അന്വേഷണ ഏജൻസി കാലാകാലങ്ങളായി തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ഭീകരവാദിയും. കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ 12-ലധികം ഭീകര സംഘടനാ നേതാക്കളാണ് പാകിസ്ഥാനിലിങ്ങനെ അജ്ഞാതരുടെ തോക്കിൻ മുനയിൽ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾ പിന്തുടർന്നു വരികയാണ് Abu Qatal കൊല്ലപ്പെട്ട നിലയിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ജമ്മുകശ്മീരിലെ റാസി ജില്ലയിൽ ശിവഖോരി ക്ഷേത്രത്തിൽ തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങിയവർ സഞ്ചരിച്ച ബസ്സിന് നേരെ ജൂൺ 9-ാം തീയതി ഒരു ആക്രമണം നടന്നിരുന്നു. അതിന് നേതൃത്വം നൽകിയതും ഖത്തലാണെന്ന് ഇന്ത്യൻ സുരക്ഷാ ഏജൻസി ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. 2023 ജനുവരി 1-ാം തീയതി നടന്ന രജൌരി ആക്രമണം സംബന്ധിച്ച് ദേശീയ അന്വേഷണ ഏജൻസിയുടെ കുറ്റപത്രത്തിലും അബു ഖത്തലിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. രജൌരിയിലെ ധാംഗ്രി ഗ്രാമത്തിൽ നടന്ന ആക്രമണത്തിൽ 2 കുട്ടികളടക്കം 7 പേരായിരുന്നു കൊല്ലപ്പെട്ടത്. അതിൽ നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ആഴ്ച കുൽഭൂഷൺ യാദവിനെ പിടികൂടാൻ സഹായിച്ച മതപണ്ഡിതനും പാകിസ്ഥാനിൽ ഇങ്ങനെ അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരുന്നു.